പോസ്റ്റൽ ബാലറ്റ് ചെയ്യുമ്പോൾ തെന്നിയോടെങ്കാർ വേറെയാണ് വോട്ട് ചെയ്യുന്നത്. കുറച്ചുപേര് ചെയ്യുന്നുണ്ട്, എല്ലാവരും അല്ലല്ലോ. പൊട്ടിച്ച് തരുന്നതുകൊണ്ട് അറിയട്ടെ, ഞങ്ങളത് പൊട്ടിക്കും.
അയ്യോ, തപാൽ വോട്ടുകൾ പൊട്ടിച്ച് ഞാൻ തിരുത്തിയെന്നാണോ പറഞ്ഞത്? സദാ ഭാവനയുടെ ലോകത്ത് വിഹരിക്കുന്നത് കൊണ്ട് ഞാൻ പോലും അറിയാതെ ഇങ്ങനെയുള്ള ചില പദങ്ങളും കാര്യങ്ങളും ആശയങ്ങളും എൻ്റെ മനസ്സിലറിയാതെ ഒഴുകിയെത്തി അത് വായിലൂടെ പുറത്തു വരും കേട്ടോ.
പോസ്റ്റൽ വോട്ട് തിരുത്തൽ പ്രസ്താവനയിൽ മലക്കം മറിഞ്ഞ ജി സുധാകരൻ. പറഞ്ഞ കൂട്ടത്തിൽ ഭാവന കൂട്ടി പറഞ്ഞതാണെന്നാണ് സുധാകരന്റെ പുതിയ വിശദീകരണം.
അയ്യോ, ഞാനൊന്നും അറിയാത്ത സംഭവമാണത് കേട്ടോ. സാധാരണ ബാലറ്റ് പെട്ടിയോടെ കൊണ്ടുപോയി എന്നാണല്ലോ ഭാവനയിൽ വരേണ്ടത്, പൊട്ടിച്ച് തിരുത്തി എന്നായിപ്പോയല്ലോ. അയ്യോ, ഇതൊന്നും ഞാൻ അറിഞ്ഞ കാര്യമല്ല കേട്ടോ.
ഞാനപ്പോ പൊതുവെ പറഞ്ഞതാണ്. ഞാൻ ആ പറഞ്ഞ കൂട്ടത്തിൽ ലേശം ഭാവന ഞാൻ കലർത്തി പറഞ്ഞു.
തെറിയാശാൻ ഒരു റെഡി വൺ ടു ത്രീ പറഞ്ഞിട്ട് ഒരു ഭാവന അങ്ങോട്ട് പുറത്തിറക്കിയായിരുന്നു. അതിൻ്റെയൊക്കെ മുന്നിൽ ഈ ഭാവനയൊക്കെ എന്ത്? ഇനി എത്രയോ ഭാവനകൾ പുറത്ത് വരാൻ കിടക്കുന്നു. ഇല്ല, ഇതിപ്പം സ്ഥിരം പരിപാടി ആയതുകൊണ്ടും ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമായതുകൊണ്ടും ഇവിടെയുള്ള ആളുകൾക്ക് ഇതിൽ വലിയ അത്ഭുതമില്ല. പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ വക സമ്മാനം വല്ലതും കിട്ടിയോ മേടിച്ച് കക്ഷത്തി വെച്ച് മൂലക്കിരുന്നോണം. പിന്നെ ഓൾറെഡി മൂലക്കിരുത്തിയിരിക്കുന്നത് കൊണ്ട് ഇനി മൂലക്കിരുത്തും എന്നുള്ള പേടിയും വേണ്ട. ജനാധിപത്യം സംരക്ഷിക്കാൻ നിങ്ങൾ പെടുന്ന കഷ്ടപ്പാട് എന്തൊക്കെയാണെന്നാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്കല്ലേ ആർക്കോ വേണ്ടി ആരോ വോട്ട് ചെയ്യുന്ന ഒരു scene C C T V വഴി പുറം ലോകം അറിഞ്ഞത്. അതപ്പോഴേ മുക്കിയല്ലേ. ചിലത് കണ്ണിൽ പെടും, ചിലത് കണ്ണിൽ പെടില്ല. പെടുന്നതും പെടാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുക്കേണ്ടതുപോലെ മുക്കും. പിന്നെ ചില സമയങ്ങളിൽ ഇങ്ങനെ ഭാവനയുടെ രൂപത്തിൽ അത് പുറത്ത് വന്നു പോകും. കുഴപ്പമില്ല, പ്രായത്തിൻ്റെയാണ്. നിങ്ങളിങ്ങനെ വാർദ്ധക്യ സഹജമായിട്ടുള്ള അബദ്ധങ്ങൾ വിളിച്ച് പറയുമെന്നറിയാം. അതുകൊണ്ടാണ് മഹാരായ എഴുപത്തഞ്ചിൽ എല്ലാത്തിനും എടുത്ത് പുറത്ത് കളഞ്ഞത്. പാർട്ടിയെ പറ്റി ചുക്ക് മാത്രമല്ല, ചുണ്ണാമ്പും അടയ്ക്കാ തൊലിയും പോലും നമുക്കാർക്കും അറിഞ്ഞുകൂടാ എന്നൊക്കെ ഇവരുടെ ധാരണ. പക്ഷെ കംപ്ലീറ്റ് നമ്മൾ ഇതിനോടകം അറിഞ്ഞു കഴിഞ്ഞു. ഈ മൂർത്തമായ സാഹചര്യങ്ങളിൽ നമ്മൾ അമൂർത്തങ്ങളായ ആശയങ്ങൾ കൈക്കൊള്ളണം. അത്തരം നടപടികളുടെ ഭാഗമായിട്ട് ചിലപ്പോൾ പോസ്റ്റൽ വോട്ട് തിരുത്തും, കള്ള വോട്ട് ചെയ്യും. അതിനിപ്പോൾ എന്താ? കല്യാണരാമൻ സിനിമയിൽ സലിംകുമാർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഒരൊറ്റ ഡെഡ് ബോഡിയെയും ഞാൻ പുതിയ ജട്ടിയിട്ട് പോകാൻ അനുവദിച്ചിട്ടില്ലെന്ന് എന്ന് പറഞ്ഞതുപോലെ ഒരൊറ്റ ഇലക്ഷനെയും ബാലറ്റ് തിരുത്താതെ പറഞ്ഞു വിടാൻ നമ്മൾ സമ്മതിച്ചിട്ടില്ല, ഇനി സമ്മതിക്കുകയില്ല. ഇനി അങ്ങനെ ഒരു ചാൻസ് ഉണ്ടോ എന്തോ. ഹോ, ഞങ്ങളുടെ പാർട്ടിയെ തൊട്ട് കളിച്ചാൽ എന്ന് പാടാൻ പോലും ഇല്ലാത്ത അവസ്ഥയായി. തൊട്ട് കളിക്കാനും മാത്രം ഇല്ലല്ലോ. പിന്നെ ഈ സുധാകരനണ്ണൻ കുടുങ്ങി കുടുങ്ങി എന്നൊക്കെ മാധ്യമങ്ങൾ വിളിച്ചു പറയുന്നത്, സത്യം പറഞ്ഞതിനെ കുടുങ്ങി എന്നൊക്കെ വളച്ചൊടിക്കുന്നത് എന്തിനാ നിങ്ങൾ?
ഏ ഇതുകൂടാതെ മരിച്ചവർ വന്ന് വോട്ട് ചെയ്യാറുണ്ട്. ഏ പിന്നെ മരിച്ചവർ വന്ന് പെൻഷൻ വാങ്ങാറുണ്ട്. സഹകരണ ബാങ്കുകളിൽ ആളുകൾ പണയം വെച്ചിരിക്കുന്ന സ്വർണ്ണം ആധാരമൊക്കെ അവരറിയാതെ വീണ്ടും വീണ്ടും ലോൺ എടുക്കാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ആദർശങ്ങളുടെ ഒരു ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഇതൊക്കെ പറഞ്ഞ് മെനക്കെടാതെ അമേരിക്കയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കൂ, പാലസ്തീനിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കൂ. ഇവിടുത്തെ കാര്യങ്ങൾ സംസാരിച്ച് സമയം കളയാതെ ഭാവനകളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇ പി എണ്ണന്റെ പരിപ്പുവടയും കട്ടൻ ചായയും ഏഹ് ഒരു വഴിക്ക് എത്തിച്ചിട്ടുണ്ട്. അതൊക്കെ പുറത്തിറങ്ങുമ്പോൾ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ സത്യങ്ങളുണ്ടെങ്കിൽ ഭാവനയിൽ മുങ്ങിത്താഴും കേരളം. ഒരു വേദിയും ഒരു മൈക്കും കേൾക്കാൻ കുറച്ച് ആളുകളെയും കിട്ടിക്കഴിയുമ്പോൾ എന്തോ ഒരു ആവേശം ഇവരിലൊക്കെ അങ്ങ് പടർന്നു കയറും. പിന്നെ വായിന്ന് വരുന്ന ഭാവനയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഭാവനയാണ്. ഒന്നിനെ വെട്ടിക്കൊന്ന്, ഒന്നിനെ കുത്തിക്കൊന്ന്, ഇപ്പതാ വാലറ്റ് പേപ്പർ തിരുത്തി, ഇനി അങ്ങനെ വരും. അപ്പൊ നമ്മൾ ക്രൂശിക്കരുത്, കുറ്റസമ്മതമായിട്ട് വേണം അതിനെ കാണാൻ. മൈക്കിൽ പ്രസംഗിച്ചു നാട്ടുകാരെ, ഞങ്ങൾ കുറ്റങ്ങൾ സമ്മതിക്കാം. മനസ്സിനെ കല്ലുകളാക്കിയ നാട്ടുകാരെ മാപ്പുതരൂ, ഞങ്ങൾക്കു മാപ്പുതരൂ. മാപ്പും കോപ്പും ഒന്നുമല്ല, ഒരു ഒടുക്കത്തെ വിട കൊടുത്ത് അങ്ങ് പറഞ്ഞു വിടാം നമുക്ക്. ഭരണഘടനയെ അധിക്ഷേപിച്ച ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രിയുണ്ട്, അത് നാക്കിന്റെ പെശകാണെന്നാണ് പറഞ്ഞത്. ഉം പിന്നെ സംഖ്യകൾ നിരത്തി എഴുതി അത് ഒന്നിച്ചു കൂട്ടി വായിക്കാൻ അറിയാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, അതും ആ ഒരു നാക്കിന്റെ പെശകായിട്ട് കണ്ടാൽ മതി. തെറി പറഞ്ഞാൽ അത് ആ നാട്ടിലെ പ്രത്യേക ശൈലിയായിട്ട് കണ്ടാൽ മതി. ചെയ്ത പോക്കൃത്തരങ്ങളൊക്കെ പിന്നീട് അറിയാതെ നാക്കിന്ന് വന്നു കഴിഞ്ഞ് പിടിക്കപ്പെടുമ്പോൾ അത് ഭാവനയായിട്ടും കണ്ടാൽ മതി. ഇതൊക്കെയാണ് നമ്മുടെ പാർട്ടിയുടെ പുതിയ പ്രത്യയശാസ്ത്രങ്ങളുടെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ. പിന്നെ ഇവിടുത്തെ മുഖ്യ ഭാരം ഒരു കാര്യം കൂടെ ചിന്തിക്കണം. നിങ്ങൾക്കൊക്കെ എല്ലാ ദിവസവും നിങ്ങൾക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ മാധ്യമങ്ങളിൽ തിളങ്ങി നിൽക്കാൻ അവസരമുണ്ട്. പക്ഷെ പെൻഷൻ പറ്റിയ മൂലക്കിരിക്കുന്ന ഇത്തരക്കാരെ കൂടെ നിങ്ങൾ പരിഗണിക്കണം. അവർക്ക് മാധ്യമങ്ങളിലൂടെ ജനങ്ങളുടെ മുന്നിലെത്താൻ, മുഖമൊന്ന് കാണിക്കാനും ആളാകാനും ഇങ്ങനെയുള്ള വേദികളെ കിട്ടുകയുള്ളൂ. അതിനുവേണ്ടി ഇങ്ങനെ ഇവർ പലതും കാട്ടിക്കൂട്ടും. അപ്പൊ അത് മനസ്സിലാക്കി ഇവരെ പോലെയുള്ള ആളുകൾക്ക് നിങ്ങളാൽ കഴിയുന്ന വിധം വേദികളും അവസരങ്ങളും കൊടുക്കുക. അല്ലെങ്കിൽ വാവിട്ടുപോയ വാക്കിനെ ഭാവനയോടുപമിച്ച സുധാകരനണ്ണന്റെ മാതിരിയുള്ള പല കൗശലങ്ങളെ തുടർന്നും നിങ്ങൾ ചുമക്കേണ്ടതായും സഹിക്കേണ്ടതായും വരും. ഇനിയിപ്പോ ജനങ്ങൾ കുറെ പേര് വിചാരിക്കും എന്തൊക്കെയോ ഇവർക്കെതിരെ നടപടികൾ ഉണ്ടാകും, ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന്. ഒന്നുമില്ല. എത്രയോ പേരെ വെട്ടിക്കൊന്ന കഥകളൊക്കെ പബ്ലിക്കായിട്ട് പ്രസംഗിച്ചവര് ഇപ്പോഴും വിശ്രമ ജീവിതം സുഖസുന്ദരമായി നയിക്കുകയല്ലേ. ഒന്നും സംഭവിക്കില്ല, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന് നമ്മളെ തോന്നിപ്പിക്കും. അതുകൊണ്ട് ഇവരുടെയൊന്നും രാഷ്ട്രീയ ജീവിതത്തിലോ വ്യക്തി ജീവിതത്തിലോ വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല ഇത്തരം കാര്യങ്ങളുടെ അടിസ്ഥാനം. പക്ഷേ ആർക്ക് വോട്ട് നമ്മൾ കൊടുക്കരുത് എന്ന കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് ഒരു തീരുമാനത്തിലെത്താൻ സഹായിക്കുന്ന തരത്തിലുള്ളതാണ് ഇത്തരം ഭാവനകൾ എന്ന് മാത്രം നമ്മളത് കൃത്യമായിട്ട് ഉപയോഗിക്കുക.